നോട്ടി ഗേൾ ഭാഗം 3. ഞാനും മാർത്തയും ഒരുമിച്ചാണ് താമസം. ശരിക്കും ആ ഫ്ലാറ്റ് മാർത്തയുടേതാണ്. അവൾ എന്നോട് ഒരിക്കലും റെന്റ് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും ഞാനത് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് എൻ്റെ ഒരു മനസ്സമാധാനം. മാർത്ത ഉറക്കം പിടിച്ച് കാണും. ചിലപ്പോൾ ഫ്ലാറ്റിൽ എത്തിക്കാണാനും വഴിയില്ല. മാർത്തയ്ക്കിപ്പോൾ പുതിയൊരു ബോയ് ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്, ലൂക്ക്. ഇതെത്രാമത്തെയാണെന്ന് ചോദിച്ചാൽ അവൾക്ക് തന്നെ അറിയില്ല. എന്തായാലും ലൂക്ക് അവൾക്ക് പറ്റിയ ആളാണെന്നാണ് പറയുന്നത്. ചിലപ്പോൾ അവനാകും ഒടുവിലത്തേത്. തണുപ്പ് കൂടി വരുന്നുണ്ട്. ഞാൻ കൈകൾ കോട്ടിൻ്റെ പോക്കറ്റിലേക്ക് ഇറക്കി വെച്ച് ചൂടാക്കാൻ ശ്രമിച്ചു. ഇനിയും ഒരു 10 മിനിറ്റ് കൂടി നടന്നാൽ ഫ്ലാറ്റിലേക്കെത്തും. എന്തായാലും ഞാൻ അവിടേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. അല്ലാതെ ഈ രാത്രി ഇനി എന്ത് ചെയ്യാനാണ്? ഒടുവിൽ മാർത്തയെ നേരിടാൻ തയ്യാറായി തന്നെ ഞാൻ ഫ്ലാറ്റിലേക്ക് നടന്നു. വാതിലിൻ്റെ വിടവിലൂടെ വെളിച്ചം ചെറുതായി പുറത്തേക്ക് കാണുന്നുണ്ട്. ഒന്നുകിൽ അവൾ പുറത്തേക്ക് പോയപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നു പോയതാകും, അല്ലെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്ന് റൂമിൽ പോയി കിടന്നുറങ്ങിയിട്ടുണ്ടാകും. ഞാൻ കയ്യിലുള്ള സ്പെയർ കീ ഉപയോഗിച്ച് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അകത്തെന്നെ വരവേറ്റത് ടെലിവിഷന്റെ ശബ്ദമാണ്. എന്തായാലും ഞാൻ വാതിൽ തുറന്ന ശബ്ദം മാർത്ത കേട്ടിട്ടുണ്ടാകില്ല. എന്നാലും ടിവിയും ലൈറ്റും ഓഫ് ചെയ്യാതെ ഇവൾ കിടന്നുറങ്ങിയോ? ഹന്ന സംശയത്തോടെ അകത്തേക്ക് കയറി. എന്നാൽ അവിടെ കണ്ട കാഴ്ചയിൽ അവൾക്കാകെ വല്ലാതെയായി. ഹാളിലെ സോഫയിൽ പൂർണ്ണ നഗ്നരായി മാർത്തയും ലൂക്കും. ലൂക്ക് സോഫയിലിരിക്കുന്നുണ്ടായിരുന്നു. നിലത്തായി മുട്ടുകുത്തിയിരുന്ന് അവന്റെ ആവശ്യം നിറവേറ്റുകയായിരുന്നു. ലൂക്കിന്റെ മുഖത്തെ ഭാവങ്ങളിൽ അവനത് നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാമായിരുന്നു. പ്രതീക്ഷിക്കാതെ എന്നെ അവിടെ കണ്ട ഷോക്കിൽ അവർ ചെയ്തുകൊണ്ടിരുന്നത് നിർത്തി ഒരു നിമിഷം സ്റ്റക്കായിപ്പോയി. സ്വബോധത്തിലേക്ക് വന്നപ്പോൾ മാർത്ത പെട്ടെന്ന് ലൂക്കിനെ വിട്ട് എഴുന്നേറ്റു. ഹന്നയുടെ നോട്ടം ഇടയ്ക്കൊന്ന് ലൂക്കിന്റെ നഗ്ന ശരീരത്തിലേക്ക് പാറി വീണിരുന്നു. മാർത്ത ചൂടുപിടിപ്പിച്ച അവന്റെ പൗരുഷം കണ്ട് എനിക്ക് നാണം തോന്നി. അതുവരെയുണ്ടായിരുന്ന രസച്ചരട് മുറിഞ്ഞ ദേഷ്യം അപ്പോൾ ലൂക്കിന്റെ മുഖത്തുണ്ടായിരുന്നു. ഷിറ്റ്! ദേഷ്യത്തോടെ ലൂക്ക് അടുത്തുണ്ടായിരുന്ന ഷീറ്റെടുത്ത് അവന്റെ ദേഹം മറച്ചു. മാർത്തയ്ക്കും അല്പം മുഷിച്ചിലുണ്ടായെന്ന് അവളുടെ മുഖം കണ്ടാൽ മനസ്സിലാക്കാമായിരുന്നു. അവരുടെ നിൽപ്പും ഭാവവുമൊക്കെ കണ്ട് ഞാനാകെ വല്ലാതെയായി. Really sorry, you guys please carry on. എൻ്റെ ഉള്ളിലുള്ള പതർച്ച മറച്ചുവെച്ച് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഞാൻ എൻ്റെ മുറിയിലേക്ക് കയറി വാതിലടച്ചു. ഹന്ന വല്ലാത്തൊരവസ്ഥയിലാണ്. ജോണിൻ്റെ ഫ്ലാറ്റിൽ നിന്നും ഇറങ്ങിയപ്പോഴേ അവളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അപ്പോഴാ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ബോയ് ഫ്രണ്ടിനെ അവൾക്ക് ഈ അവസ്ഥയിൽ കാണേണ്ടി വന്നത്. മാത്രമല്ല അതവരുടെ സ്വകാര്യ നിമിഷം കൂടെ ആയിരുന്നല്ലോ. അതിനാൽ തന്നെ മാർത്തയെ ഇനി എങ്ങനെ നേരിടുമെന്ന് അവൾക്ക് ഒരു ഊഹവും ഉണ്ടായിരുന്നില്ല. സാധാരണ മാർത്ത ബോയ് ഫ്രണ്ട്സിനെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുവരാറില്ലായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഇന്നിവിടെ ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ടാകും അവൾ ലൂക്കിനെ ഇവിടേക്ക് കൂട്ടിയത്.
ഇവിടേക്ക് വന്നതിന് ശേഷം ജോണിന്റെ കാര്യം എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് കരുതിയതാണ്. പക്ഷേ ഇതിപ്പോ ആകെ കുളമായ മട്ടാണ്. ലൂക്കിനെ ഞാനിനി എങ്ങനെ ഫേസ് ചെയ്യും? ഓഹ്, എല്ലാം കൂടി ഓർത്തിട്ടാകെ വട്ടാകുന്നു. ഹന്ന കൂടുതൽ ആലോചിക്കാൻ നിൽക്കാതെ അവൾ ഇട്ടിരുന്ന ഡ്രസ്സ് ഊരിമാറ്റി നഗ്നയായി ഷവറിന് ചുവട്ടിലെത്തി. ഷവർ ഓണാക്കിയത് പോലും അവൾ അറിഞ്ഞില്ല. എന്നാൽ സ്വബോധത്തിലേക്ക് വന്നപ്പോഴോ തണുത്തു വിറച്ചിരുന്ന അവൾ ഷവറിന്റെ ചുവട്ടിൽ നിന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും? മഴ പോലെ ദേഹത്തേക്ക് വെള്ളം വീണപ്പോൾ അവൾ നിന്നിടത്ത് നിന്നും ചാടിപ്പോയി. ഹന്ന വേഗം ഷവർ ഓഫാക്കി ടവൽ എടുത്ത് ദേഹത്തെ നനവ് ഒപ്പിയെടുത്തു. മുടി അധികം നനഞ്ഞിട്ടില്ലെങ്കിലും ഹെയർ ഡ്രയർ ഉപയോഗിച്ച് നനഞ്ഞ ഭാഗം ഉണക്കി. അതിനുശേഷം അവൾ മുടി ബൺ ചെയ്ത് വെച്ച് നൈറ്റ് ഡ്രസ് എടുത്തിട്ടതിന് ശേഷം നേരെ കണ്ണാടിയുടെ മുന്നിൽ ചെന്നു നിന്നു. ജോൺ പറഞ്ഞതുപോലെ ഞാൻ ഒന്നിനും കൊള്ളാത്ത പെണ്ണാണോ? അവൾ കണ്ണാടിയിൽ നോക്കി സ്വയം വിലയിരുത്തി. എന്നെ കാണാൻ അത്ര മോശമായിട്ടൊന്നും തോന്നുന്നില്ലല്ലോ. മാർത്ത പറയാറുണ്ട് ഞാൻ സുന്ദരിയാണെന്ന്. പിന്നെ ഓരോ വ്യക്തികളുടെയും കാഴ്ച വ്യത്യസ്തമായിരിക്കുമല്ലോ. എന്നാലും ജോണിന്റെ വാചകങ്ങൾ എന്റെ മനസ്സിൽ തന്നെ കിടന്നു കറങ്ങുന്നു. എന്തായാലും ഒരാണിന്റെ വായിൽ നിന്നും അങ്ങനെ കേൾക്കേണ്ടി വന്നത് കഷ്ടമായിപ്പോയി. കഴിഞ്ഞത് കഴിഞ്ഞു. ഹന്ന കിടക്കാമെന്ന് കരുതിയെങ്കിലും അവൾക്ക് വല്ലാത്ത ദാഹം തോന്നി. ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുക്കണമെങ്കിൽ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങണം. മാർത്തയും ലൂക്കും ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാകുമോ? ഉണ്ടാകാൻ സാധ്യതയില്ല. അവർ മുറിയിലേക്ക് പോയിട്ടുണ്ടാകും. ഹന്ന എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കാതെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഹാളിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. പകരം മാർത്തയുടെ ബെഡ്റൂമിൽ ലൈറ്റ് ഉണ്ടായിരുന്നു. അടഞ്ഞുകിടക്കുന്ന അവരുടെ ഡോറിനടിയിൽ കൂടി അകത്തെ പ്രകാശം ചെറുതായി ഹാളിലേക്ക് വീണിരുന്നു. ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുത്ത് കുടിച്ചിട്ട് മുറിയിലേക്ക് പോകാൻ നിന്ന ഹന്നയെ ചില ശബ്ദങ്ങൾ അവിടെ തന്നെ പിടിച്ചു നിർത്തി. മാർത്തയുടെയും ലൂക്കിന്റെയും നേർത്ത ശബ്ദങ്ങൾ ഒരുപോലെ ആ മുറിയിൽ നിന്നും പുറത്തേക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. ഹന്ന പോലും അറിയാതെ അവളുടെ ഉള്ളിലെ വികാരങ്ങൾ അവളെ ആ വാതിലിന് നേർക്ക് നയിച്ചു. നേരത്തുള്ള എന്റെ മനസ്സിലെ വൈകൃതങ്ങളെ എനിക്ക് തന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല. പക്ഷേ ചെയ്തു കഴിയുമ്പോൾ വല്ലാത്ത കുറ്റബോധവും തോന്നും. എന്തായാലും നേരത്തെ കണ്ടതിൽ കൂടുതലൊന്നും ഇനി കാണാനില്ലല്ലോ. എങ്കിലും താക്കോൽ പഴുതിലൂടെ അവരുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാനായി വെമ്പൽ കൊള്ളുന്ന എന്റെ മനസ്സിനെ എനിക്ക് പിടികിട്ടുന്നുണ്ടായിരുന്നില്ല. ഛേ, എന്തൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്? എന്റെ ചിന്തകളെ നിയന്ത്രിക്കാൻ എനിക്കാവുന്നില്ലല്ലോ. കുറച്ചു സമയം അവരുടെ ശബ്ദങ്ങൾക്ക് കാതോർത്ത് വാതിലിനരികിൽ ഹന്ന നിന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവൾ ഒരിക്കലും ആ ഡോറിന്റെ താക്കോൽ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കിയിരുന്നില്ല. എന്നാൽ ലൂക്ക് അപ്പോൾ വാതിൽ തുറക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. വെള്ളം കുടിക്കാനോ മറ്റോ ആകണം അലസമായി ധരിച്ചിരുന്ന ഒരു ടീഷർട്ട് മാത്രമായിരുന്നു അവന്റെ വേഷം. വീണ്ടും ഒരിക്കൽ കൂടി എന്ത് ചെയ്യണമെന്നറിയാതെ മുൻപത്തേതിനേക്കാൾ മോശപ്പെട്ട അവസ്ഥയിൽ ഹന്ന നിന്നു. ലൂക്കിന്റെ കണ്ണുകളിൽ ഹന്ന അപ്പോൾ കണ്ട ഭാവം എന്താണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവന്റെ കണ്ണുകളിൽ ചിലപ്പോൾ ഞാൻ ഏറ്റവും മോശപ്പെട്ട പെൺകുട്ടിയായിട്ടുണ്ടാകും. ഹന്നയ്ക്കപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ലൂക്ക് ഡോറിന് മുന്നിൽ തന്നെ നിൽക്കുന്നത് കണ്ടാകും മാർത്തയും അവിടേക്ക് വന്നു.